ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ vinod keezhedath. Faisal Hussainന്റെ Kattapadathe Manthrikan എന്ന ചിത്രത്തിൽ ഞാനുമുണ്ട്. അഭിനേതാവായിട്ടല്ല, ഒരു ശബ്ദ കലാകാരനായിട്ട് ഈ ചിത്രത്തിൽ ഞാനുമുണ്ട്. വളരെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് സബ്ജക്റ്റുകളുള്ള ഒരു നല്ല ചിത്രമായിരിക്കും കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്നതിൽ ഒരു സംശയമില്ല. Faisal Hussainന്റെ മറ്റ് എല്ലാ വർക്കുകളും എന്ന പോലെ തന്നെ തീർച്ചയായിട്ടും നമ്മൾ പ്രേക്ഷകരെ ആവേശത്തിൽ ആറാടിക്കുന്ന ഒരു നല്ല ചിത്രമായിരിക്കും എന്ന് നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. മിക്കവാറും സെപ്റ്റംബറോട് കൂടി തന്നെയാണ് ഈ ചിത്രം തിയേറ്ററുകളിൽ എത്തുക. എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ വന്ന് കാണണം. ഫാമിലി ആയിട്ട് തന്നെ വന്ന് ഈ ചിത്രം കാണണം. കാരണം കുട്ടികൾക്കുള്ളതും യുവാക്കൾക്കുള്ളതും പ്രായമായവർക്കുള്ളതും അങ്ങനെ മൊത്തമായിട്ടൊരു ഫാമിലി എന്റർടൈനർ ആയിരിക്കും കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്നതിൽ ഒരു സംശയവുമില്ല. അപ്പം ഈ ചിത്രത്തിന് എല്ലാ വിജയവും ആശംസിക്കുകയാണ്. Faisal Hussainും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ പ്രവർത്തകർക്കും ഹൃദയം നിറഞ്ഞ എല്ലാ ആശംസകളും അറിയിക്കുന്നു. ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. തീർച്ചയായിട്ടും ഈ ചിത്രം ഒരു നല്ല ചിത്രമായിട്ട് മലയാളികളുടെ മനസ്സിൽ എന്നെന്നുണ്ടാവുന്ന ഒരു ചിത്രമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.